ഹായ് ഫ്രണ്ട്സ്, ഗീതാ ഗോവിന്ദത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ മാർഗഴി അനാർക്കലിയെ പിടിച്ച് പുറത്താക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി മേലെ ഇങ്ങോട്ടേക്ക് വന്ന് പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മാർഗഴി ഗോവിന്ദനെ കാണുമ്പോൾ, കണ്ണേട്ടാ എന്നെ കൊല്ലാനാണ് ഇവർ വന്നത്, പക്ഷേ ഭാഗ്യത്തിന് എന്നെ കാണാത്തതുകൊണ്ട് ഇവർ രഞ്ജുവിനെ കൊല്ലാൻ നോക്കുകയാണ് ദുഷ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് സ്ത്രീയാണ്, നിങ്ങൾക്കൊരു മകളുണ്ടായിരുന്നതല്ലേ, അവൾ കാണാതെ പോയതല്ലേ, നിങ്ങൾ അവൾക്ക് രഞ്ജുവിൻ്റെയും ഗീതുവിൻ്റെയൊക്കെ പ്രായമല്ലേ ഉള്ളൂ, പിന്നെ നിങ്ങളെന്താ അവളെ പോലെ കണക്കാക്കാതെ ഇവരെ കൊല്ലാൻ വേണ്ടി നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗോവിന്ദ്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, അറക്കൽ കുടുംബത്തിലെ ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ പോലും എൻ്റെ കൈ വിറയ്ക്കാറില്ല, അതാണ് എൻ്റെ പ്രതികാരം എന്നൊക്കെ ഗോവിന്ദിനോട് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ഞാൻ കൊല്ലുമെന്ന് വിചാരിച്ചാൽ ഞാൻ കൊല്ലും, അത് ഇന്നാവണമെന്നില്ല, പക്ഷെ ഞാൻ എന്തെങ്കിലും ഒരു ദിവസം കൊല്ലും, അല്ലെങ്കിൽ അതിന് മുന്നേ നിങ്ങൾ എന്നെ കൊല്ലണം എന്നൊക്കെ അനാർക്കലി ഗോവിന്ദിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിങ്ങൾക്കുള്ള പോലെ ശത്രുതയൊക്കെ എനിക്കും ഉണ്ട്, അത് നമ്മൾ കാലങ്ങളായിട്ട് തുടങ്ങിയതാണ്, നമ്മുടെ ചോരയിലുണ്ട് അതൊക്കെ. അതുപോലെ നിങ്ങൾക്ക് എത്ര ശത്രുത ഉണ്ടോ അതുപോലെ എനിക്കും നിങ്ങളോടുണ്ട്. പക്ഷേ രഞ്ജു എൻ്റെ കുടുംബത്തിൻ്റെ അംഗമല്ലല്ലോ രഞ്ജു, അവളെന്തിനാ കൊല്ലാൻ നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, അവൾ വിജയലക്ഷ്മിയുടെ മകളല്ലേ, അതുകൊണ്ട് അവളെ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അവളെ കൊല്ലും. അതുപോലെ തന്നെ ഞാൻ അവളെ മകളെ പോലെയാണ് സ്നേഹിച്ചിരുന്നത്, പക്ഷെ അവളെന്നെ ആട്ടി ഓടിക്കുകയായിരുന്നു, ശത്രുവിനെ കാണുന്നത് പോലെയായിരുന്നു അവൾ എന്നോട് പെരുമാറിയിരുന്നത്, അതൊക്കെ കൊണ്ട് എനിക്ക് അവളെപ്പോൾ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ കൊല്ലാൻ നടക്കുന്നത്. പിന്നീട് ഇതിലൊക്കെ വേറൊരു കാരണം കൂടെ ഉണ്ട്, അത് തന്നോട് ഞാൻ പറയുന്നില്ല ഇപ്പോൾ എന്ന് പറയുന്നുണ്ട് അനാർക്കലി. പിന്നീട് അനാർക്കലി പറയുന്നുണ്ട്, നിനക്ക് വിഷമമാവണമെന്നുണ്ടെങ്കിൽ നിന്നെ ഇഷ്ടപ്പെട്ടവരെ കൊല്ലണം, എന്നാൽ മാത്രമേ നിനക്ക് വിഷമാവുള്ളൂ, അതാണ് എൻ്റെ ഹരം എന്നൊക്കെ അനാർക്കലി ഗോവിന്ദിനോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന ഗോവിന്ദ് അനാർക്കലിയോട് പറയുന്നുണ്ട്, ഓ ഇതായിരുന്നല്ലേ അപ്പം നിങ്ങളുടെ ഉദ്ദേശ്യം, നിങ്ങൾക്ക് അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, നിങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ കാലം തൊട്ടിട്ട് അതിൽ ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നിരുന്നത്, എൻ്റെ അടുത്തുനിന്ന് മാറി നടക്കാൻ ഞാൻ ഒരുപാട് തവണ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്, നിങ്ങളതൊന്നും കേട്ടില്ല. എന്നാൽ നിങ്ങളുടെ പ്രതികാരത്തിൻ്റെ ക്ലൈമാക്സ് ഇവിടെ തുടങ്ങുകയാണ്, ഒരാഴ്ചക്കകം നിങ്ങളുടെ പ്രതികാരം അവസാനിക്കും എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, എന്നാൽ നീയും കുറിച്ചിട്ടോ, ഒരാഴ്ചക്കകം നിൻ്റെ പെട്ടിയിൽ അവസാനത്തെ ആണി ഞാൻ അടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട ഗോവിന്ദ് പറയുന്നുണ്ട്, നിങ്ങൾ കുറേ ആയില്ലേ ഇത് തുടങ്ങിയിട്ട്, നിങ്ങൾക്കും രാധികാമ്മയ്ക്കും ഭാസ്കരനും എന്തെങ്കിലും എന്നെ ചെയ്യാൻ പറ്റിയിരുന്നോ? പോട്ടെ, എനിക്കൊരു പെട്ടി തയ്യാറാക്കാൻ പോലും നിങ്ങൾക്ക് പറ്റിയിട്ടില്ലല്ലോ, പിന്നല്ലേ നിങ്ങളിപ്പോൾ ഈ പറയുന്നത്, നിങ്ങൾ പൊയ്ക്കുക എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ അനാർക്കലി തുടങ്ങാമെന്നൊക്കെ വെല്ലുവിളിച്ചിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഗോവിന്ദും മാർഗഴിയും കൂടെ ഗീതുവിനെ തിരയുന്നുണ്ട്. ഗീതു ആണെങ്കിലോ മാർഗഴിയാണ് അവിടെ അനാർക്കലിയുടെ മുമ്പിലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഗീതു ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നീട് ഗീതു ആണെങ്കിൽ രഞ്ജു ഒന്നും കാണാതെ വീട്ടിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് രഞ്ജുവിനോട് പറയുന്നുണ്ട്, രഞ്ജു വാ വന്നേ, നമുക്ക് വീട് പൂട്ടിക്കാം, നമുക്ക് പോവാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, ഇല്ല ഗോവിന്ദേട്ടാ, ഞാൻ വീട് ക്ലീൻ ചെയ്യാതെ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ ഒരു ദിവസം എല്ലാവർക്കും കൂടെ വന്ന് ചെയ്യാം, നീ ഇപ്പോൾ പൂട്ടി ഇറങ്ങുക എന്ന് പറയുന്നുണ്ട്.
അപ്പോഴാണെങ്കിൽ രഞ്ജു വീട് പൂട്ടാൻ വേണ്ടി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഗീതുവിനെ ഉള്ളിലിട്ട് രഞ്ജു വീട് പുറത്തുനിന്ന് പൂട്ടുന്നുണ്ട്. ഗീതു ആണെങ്കിൽ ഉള്ളത്തെ ഡോറ് വഴി പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട് പേടിച്ചിട്ട്. എന്നിട്ട് എല്ലാവരും കാറിലോട്ട് കയറാൻ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഗീതു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ കണ്ണേട്ടൻ എന്നെ കൂട്ടാതെ പോവാണല്ലോ, ഞാൻ പുറത്തുണ്ടെന്ന് കണ്ണേട്ടൻ അറിയാവുന്ന കാര്യമാണല്ലോ, അതോ ഇനിയിപ്പോൾ മാർഗഴി കണ്ണേട്ടനെ അവളാ ഞാനാണെന്ന് വിശ്വസിപ്പിച്ചോ, വന്ന് വന്ന് ആ മരം കയറി എന്നെ നന്നായി അനുകരിക്കുകയും ചെയ്യും, കണ്ണേട്ടനെ പറ്റിച്ച് കാണും അവൾ ഈ അവസരം മുതലെടുത്തിട്ട് എന്നൊക്കെ ഗീതു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് മാർഗഴിയും ഗോവിന്ദും ആണെങ്കിലോ ഗീതുവിനെ നന്നായി തിരയുന്നുമുണ്ട്. രഞ്ജു ഉള്ളത് കാരണം അവർക്ക് നേരെ തിരയാനും പറ്റുന്നില്ല. എന്നിട്ട് ഗീതു കാറിൻ്റെ സൈഡിലോട്ട് വരുന്നുണ്ട് മാർഗഴിയുടെ മുന്നിലോട്ട്. എന്നിട്ട് മാർഗഴി വിളിക്കുന്നുണ്ട്. അപ്പോൾ മാർഗഴി ആണെങ്കിലോ ഗോവിന്ദിനോട് പറയുന്നുണ്ട്, അളിയ ഡിക്കി ഒന്ന് തുറന്നേന്ന് പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജു ചോദിക്കുന്നുണ്ട്, അളിയനോ എന്താ ഗീതു അങ്ങനെ ഒരു പുതിയ വിളി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ മാർഗഴി വേഗം കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗീതുവിനോട് ഇങ്ങോട്ട് വരാൻ പറയുന്നുണ്ട് കാറിൻ്റെ അടുത്തോട്ട്. എന്നിട്ട് ഗീതു ആണെങ്കിലും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഗീതുവിനോട് പറയുന്നുണ്ട് മാർഗഴി, നീ കാറിൽ കയറി പോയിക്കോ ഗീതു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീയോ മാർഗഴി എന്ന് ചോദിക്കുന്നുണ്ട് ഗീതു. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, ആകാശത്തെ പറവകളും ഞാനും ഒന്നും കാറിൽ കയറാറില്ല, അതുകൊണ്ട് നീയും പേടിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വന്നോളാം, നീ കയറി പോയിക്കോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ ഗീതു കാറിലോട്ട് കയറുന്നുണ്ട്. രഞ്ജു അറിയാതെ കാറിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് മാർഗഴി ആണെങ്കിലോ എന്താ ചെയ്യണ്ടേ, ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്നെന്ന് അറിയാതെ നിൽക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിലോ മാർഗഴി ബോധം കെടുത്തിയ ആൾക്ക് ബോധം വരുന്നുണ്ട്. പിന്നെ അവൾ ആലോചിക്കുന്നുണ്ട്, ധൃതിയിൽ ഇറങ്ങിയത് കൊണ്ട് വണ്ടിക്കൂലി പോലും അവളുടെ കയ്യിലില്ല, അതുകൊണ്ട് അവൾ കാറിൻ്റെ ഡിക്കിയിൽ കയറി കിടക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ കൂടെ പോകുന്നുണ്ട്. പോകുന്ന സമയത്ത് രഞ്ജു ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഗീതു നീ അപ്രതീക്ഷിതമായിട്ടാണ് അങ്ങോട്ടേക്ക് വന്നത്, പക്ഷെ അനാർക്കലി നീ അവിടെ ഉള്ള കാര്യം എങ്ങനെ അറിഞ്ഞേ, അവരെന്നെ ടാർഗറ്റ് ചെയ്ത് വന്നതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, നീ അതിന് അവരോട് എന്താ രഞ്ജു ചെയ്തേ, ഞാനല്ലേ അവരോട് ദേഷ്യപ്പെടുകയും അവരെ അടിക്കുകയൊക്കെ ചെയ്തേ, ഞാനല്ലേ, അപ്പം ഞാനായിരിക്കും അവരുടെ ശത്രു, നിന്നെ ടാർഗറ്റ് ചെയ്ത് വന്നതൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട ഗോവിന്ദ് പറയുന്നുണ്ട്, ശരിയാണ് ഗീതു പറഞ്ഞത്, ഞാൻ സ്നേഹിക്കുന്നവരെ എന്നെ സ്നേഹിക്കുന്നവരെയും കൊല്ലണമെന്ന് മാത്രമേ അനാർക്കലിക്ക് അറിയുള്ളൂ, അത് രഞ്ജുവിനല്ല ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, ഗീതുവിനെയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഗോവിന്ദ് പറയുന്നുണ്ട്, നിങ്ങളിൽ ആരെ തൊട്ടാലും എനിക്ക് നോവുന്ന അവൾക്ക് അറിയാം, അനാർക്കലിക്ക് അറിയാം, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് രഞ്ജു ഗീതുവിൻ്റെ ഡ്രസ്സ് ശ്രദ്ധിക്കുന്നത്. എന്നിട്ട് ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഗീതു നീ വന്നപ്പോൾ ഈ ഡ്രസ്സല്ലല്ലോ ഇട്ടിരുന്നത്, ഒരു ബ്ലാക്ക് കളർ ചുരിദാറല്ലേ ഇട്ടിരുന്നത്, നീ ഇപ്പോൾ ഡ്രസ്സ് മാറ്റിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഏയ് എന്ത് ഡ്രസ്സ്, ഞാൻ ജീവൻ കിട്ടിയതേ തിരിച്ച് ഭാഗ്യമെന്ന് വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ അനാർക്കലി കൊന്നിട്ടുണ്ടാവില്ലേ നമ്മളേനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, എന്നാലും നീ അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സ് മാറ്റിയോ ഗീതു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നീ പെട്ടെന്ന് ഡ്രസ്സ് രഞ്ജു പറഞ്ഞത് ശരിയാണ്, നീ പെട്ടെന്ന് ഡ്രസ്സ് മാറ്റിയതിൻ്റെ കാരണം ഞങ്ങൾക്ക് അറിയണം ഗീതു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു ആണെങ്കിലോ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് വഞ്ചകൻ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് രഞ്ജു പറയുന്നുണ്ട്, ആ ഡിക്കി തുറന്ന സമയത്താണ് ഈ തിരിമറി നടന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഗീതുവും ഗോവിന്ദും പേടിക്കുന്നുണ്ട്. എന്നിട്ട് രഞ്ജു പറയുന്നുണ്ട്, ആ ഡിക്കി തുറന്ന സമയത്ത് ഗീതു പുതിയൊരു ഡ്രസ്സ് ഒരു മീതെ കൂടെ ഇട്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് രഞ്ജു ഗീതുവിനെ കളിയാക്കുന്നുണ്ട്. ആ ഡിക്കി ഒന്ന് തുറന്ന് നോക്കണം, ആ ടെക്സ്റ്റൈൽസ് ഫുള്ള് അതിലുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഗോവിന്ദാണെങ്കിലോ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, അനാർക്കലി കൊല്ലാൻ വരുന്ന സമയത്തും ഗീതു പറയും, ഒരു മിനിറ്റ് ഞാനൊന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം എന്ന് ഗീതു പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെട്ടോളും എന്നൊക്കെ ഗോവിന്ദും ഗീതുവിനെ കളിയാക്കുന്നുണ്ട്. പിന്നീട് ഡിക്കിയിൽ കിടക്കുന്ന മാർഗഴിയെ കാണിക്കുന്നുണ്ട്. മാർഗഴി പറയുന്നുണ്ട്, അയ്യോ എൻ്റെ പെടലിയൊക്കെ വേനിക്കുന്നേ, തീരെ സ്ഥലമില്ലാത്തൊരു ഡിക്കി, കാണുമ്പോൾ എത്ര വലിയ കാറാ, പക്ഷെ ഒരാൾക്ക് കിടക്കാൻ പറ്റുന്നില്ല ഡിക്കിയിൽ. ഈ അളിയനോട് വല്ല കാരവനും വാങ്ങിയാൽ മതിയെന്ന് പറയണം എനിക്ക് കിടക്കാൻ, ഇങ്ങനെയൊക്കെ മാർഗഴി പറയുന്നുണ്ട്. പിന്നീട് അവർ അറക്കലിലോട്ട് എത്തുന്നുണ്ട്. അതിനുശേഷം ഗീതുവിനൊരു കോള് വരുന്നുണ്ട്. അത് മാർഗഴിയാണ്. അപ്പോൾ കോള് വന്നതിന് ശേഷം രഞ്ജുവിനോട് പറയുന്നുണ്ട്, രഞ്ജു നീ നടന്നോളൂ, ഇതൊരു അർജൻറ്റ് കോളാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രഞ്ജു പോയതിന് ശേഷം മാർഗഴിയുടെ കോൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഗീതു ചോദിക്കുന്നുണ്ട്, എടി നീ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, എടി ഞാൻ ഡിക്കിയിലുണ്ട്, വന്ന് തുറക്കുക എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഗീതുവും ഗോവിന്ദും വേഗം പോയിട്ട് ഡിക്കി തുറക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ മാർഗഴി അവിടെ നിന്ന് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഡിക്കിയിൽ വലിഞ്ഞു കയറിയെന്ന് ചോദിക്കുന്നുണ്ട് ഗോവിന്ദ്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, രഞ്ജുവിനെ രക്ഷിക്കാൻ വേണ്ടി വണ്ടിക്കൂലി പോലും ഇല്ലാതെ ഞാൻ ഇറങ്ങിയിരുന്നത്, പിന്നെ തിരിച്ച് ഞാൻ എങ്ങനെ വീട്ടിലോട്ട് പോകുക, അതാ ഞാൻ ഡിക്കി കയറി കൂടിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ശരിക്ക് തൽക്കാലം ഈ ഡബിൾ റോൾ ഇപ്പം ആരും കാണണ്ട, നീ ഗീതുവെ ഒന്നുള്ളു പോയിക്കോട്ടെ, നീ അവിടെ തൽക്കാലം മാറി നിൽക്ക്, എന്നിട്ട് നിനക്ക് എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോയി വിടാമെന്നൊക്കെ പറയുന്നുണ്ട് ഗോവിന്ദ്. അപ്പോഴത്തേക്കും അയ്യപ്പേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയ്യപ്പേട്ടൻ വന്നിട്ട് രണ്ട് ഗീതുവിനെയും മാർഗഴിയും ഗോവിന്ദിനെയും ഒരുമിച്ച് കാണുന്നുണ്ട്. അയ്യപ്പേട്ടനത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് അയ്യപ്പേട്ടൻ തല കുലുക്കി കണ്ണൊന്ന് അടച്ച് നോക്കുമ്പോഴത്തേക്കും മറ്റേ ഗീതു മാർഗഴി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് അയ്യപ്പേട്ടൻ ഗീതുവിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, മോനെ മോൻ്റെ ഇപ്പുറത്തെ സൈഡിലുണ്ടായിരുന്ന ഗീതു മോൾ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ദാ ഞാൻ നിൽക്കുന്നു, ദാ ഞാൻ സൈഡിൽ ഗോവിന്ദേട്ടൻ കണ്ണേട്ടൻ്റെ സൈഡിൽ ഞാൻ ദാ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, ഈ ഗീതുമോളല്ല വേറൊരു ഗീതുമോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, വേറൊരു ഗീതുമോളും ഇല്ല, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അയ്യപ്പേട്ടൻ എന്താ ഇന്നലത്തെ കെട്ട് വിട്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതൊന്നുമല്ല, അയ്യപ്പേട്ടൻ രാവിലെ തന്നെ ഫുള്ളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, അല്ലല്ല ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, ഇന്നലെ 2 പൈൻറ്റ് മാത്രമേ കുടിച്ചിട്ടുള്ളൂ, ഇന്ന് ഞാൻ ഒരു തുള്ളി പോലും തൊട്ടിട്ടില്ല എന്നൊക്കെ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്. എന്നാലും അവർ സമ്മതിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ അയ്യപ്പേട്ടന് തന്നെ സംശയം തോന്നുന്നുണ്ട്, കെട്ടുവിടാത്തതാണോ എന്നൊക്കെ. എന്നിട്ട് അയ്യപ്പേട്ടൻ അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാർഗഴിയാണെങ്കിലും മരത്തിൽ തൂങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള geetha govindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.